ഹലോ, welcome back എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം പിടിച്ചു. അസ്സലാമു അലൈക്കും മതി. അപ്പം ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പം ഞങ്ങൾ ഇന്നൊരു ട്രിപ്പാണ് പോകാൻ കേട്ടോ. അപ്പോൾ ആരൊക്കെ വെച്ചാൽ ഞാനും എന്റെ ഫ്രണ്ടും അല്ല പിന്നെ വേറെ ആരൊക്കെയും കിട്ടുമോ? എല്ലാവരും ഭയങ്കര ബിസിയാണ്. ഞാൻ ആരെയും വിളിച്ചാൽ പോയിട്ടില്ല. അപ്പം ഞാനും എന്റെ ഫ്രണ്ടും പാടെ പോവുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും പണിയും തിരക്കും പണി തിരക്ക് തന്നെയാണ് അവസ്ഥ. ജീവിതത്തിലൊരു എൻജോയ്മെൻറ്റ് സന്തോഷമൊക്കെ വേണ്ടേ? അപ്പോൾ എന്നാൽ പിന്നെ ഞായറാഴ്ച ആയപ്പോൾ ഒരു ട്രിപ്പാണ് പോകാമെന്ന് വിചാരിച്ചു. കാലിന്റെ വേദന ചെറുതായിട്ടൊന്ന് മാറി ഭേദം വെച്ചിക്കണ്. അപ്പോൾ പുറത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ ചന്തക്കുന്നുമ്മ ബസ് ഇറങ്ങിയേക്കാണ്. ഞങ്ങൾക്ക് തേക്ക് മ്യൂസിയം പോകണം, പിന്നെ ചെറിയ സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്റെ കൂടെ വന്നത് എന്റെ ഫ്രണ്ട് തന്നെയാണ്. എല്ലാ വ്ളോഗിലും മിക്കവാറും വ്ളോഗിലൊക്കെ വരലുണ്ട് കേട്ടോ ഓൾ. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ വരലുണ്ട്. അപ്പോൾ ഓൾക്ക് ഒരു കുട്ടീനെ കാണാനൊക്കെ പോവാണ്ട്. അപ്പോൾ അതിന് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ ഇനി പോണ നേരത്തെ ഞാൻ ഇതാക്കാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചാണ് നമ്മൾ ചന്തക്കുന്ന് നമുക്ക് കയറി കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഈ ഡ്രസ്സിനൊക്കെ നൂറ് റുപ്യാണ്. കുട്ടികളെ ബേബി ഡ്രസ്സിനൊക്കെ നൂറ് റുപ്യ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തപ്പോൾ അവരോട് ചോദിച്ചു, വീഡിയോസൊക്കെ എടുക്കട്ടെ ഡ്രസ്സ് എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ യൂട്യൂബിലേക്ക് ഇല്ലാന്ന് പറഞ്ഞു. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടാവില്ല, താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചോദിച്ചെങ്ങാണ്ട് എടുത്താൽ പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ, പിന്നീട് നമുക്കൊരു ബുദ്ധിമുട്ടാവരുത്. അപ്പോൾ അതിന് കണ്ടെടുത്തേക്കാ കേട്ടോ ഇയാളെ. അപ്പോൾ ബേബി ഡ്രസ്സൊക്കെ ഓളവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ വീഡിയോസൊക്കെ എടുത്തപ്പോൾ അവർ കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ അയാൾ പറഞ്ഞു ഞങ്ങളെയും പാടെ എടുത്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ ഇത് വൈറലാക്കുമോ ചോദിച്ചു. തമാശ ചോദിച്ചതാണ് എന്നാലും. അപ്പോൾ അയാൾക്ക് രണ്ട് നമ്മളെ കാരണം രണ്ട് കച്ചവടം കിട്ടി കിട്ടിക്കോട്ടെ എന്ന്. അപ്പോൾ ചന്തക്കുന്നുമുള്ള ചെറിയൊരു ഷോപ്പിൽ നമ്മൾ കയറിയേക്കാണ്ടത്. അപ്പോൾ ഏതായാലും വന്നില്ലേ ഇറങ്ങാണ്ട് മോളും ഇതാ അവിടെ ഡ്രസ്സൊക്കെ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ മോളൊന്നും വിളിച്ചരുത്, ഹന്ന എന്ന് പറയാൻ പറയക്കാരും. അപ്പോൾ ഹന്ന അതിന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഓൾ ഈ ഒരു ഓറഞ്ചും ഈ ഒരു കിളിപ്പച്ചയും ഡ്രസ്സ് എടുത്തിക്കണേ. അല്ലാ അല്ലാതെ വേറെ കുറേ ഡ്രസ്സുണ്ട്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടാൻ പറ്റൂട്ടോ. അങ്ങനെ ഇതാ തുണിയും കുപ്പായൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കണ്. രണ്ട് കൂട്ടെടുത്തിക്കണ്. ഒരു ഒരു ഓറഞ്ചും ഒരു പച്ച എടുത്തിക്കണ്. അപ്പോൾ ദാഹിച്ചപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ തുണിയും കുപ്പായൊക്കെ എടുത്ത് കാണാൻ നേരം കുറേ ചിലവായിട്ടോ ഞങ്ങൾക്ക്. നേരം കുറേ പോയിക്കാണ്. അപ്പോൾ ദാ അടുത്തുള്ളൊരു ചായക്കടയിൽ കയറിങ്ങാണ്ട് രണ്ട് ചായയും ഓരോ കട്ട്ലേറ്റും ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പൈച്ചങ്ങാണ്ട് പൈക്കൂടി ഇതിക്കൂടി തേണ്ടി തിരിഞ്ഞ് പോകാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട് ചായയാണ് കുടിച്ചതാണ്. വല്ലാതെ കഴിക്കാൻ പോയാൽ ചായ കുടിച്ചൊക്കെയാണ്. പിന്നെ ചോറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ തുണക്കാരന്റെ അവിടെ പോയിട്ടാണ് നമ്മൾ കഴിക്കുക കേട്ടോ. അപ്പോൾ ചായയും കട്ട്ലേറ്റും കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ലേ. അടിപൊളി വ്ളോഗ്സ് വ്ളോഗ്.
അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കില്ല ബസ്സൊക്കെ എത്തിക്കണം. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറിയേക്കാം കേട്ടോ. ഈ കാറിൽ അടച്ച് പൂട്ടി എ സി ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ജാതി ഒരു ഗതികേട്. നിങ്ങൾക്കൊക്കെ ഗതികേടുണ്ടോ? എനിക്ക് പ്രത്യേകിച്ചും ഗതികേടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും കാറിൽ പോകൂല. പോയാൽ തന്നെ ആ ഡോറൊക്കെ താത്തി ചില്ലൊക്കെ താത്തി അങ്ങനെ പോകാം. ബസ്സാകുമ്പോൾ പിന്നെ സൗകര്യം, തിരക്കും കാര്യമൊന്നുമില്ല, ഉഷാറായിട്ട് പോയി വരാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി നമ്മൾ വേറെ രണ്ട് മൂന്ന് ആൾക്കാരെ കാണാനും പിന്നെ ഓലെ കൂട്ടിക്കൊണ്ടുവരാനും ഓലായിട്ടാണ് ഇനി പോണത് കേട്ടോ. അപ്പോൾ ബസ് ഓരോ സ്റ്റോപ്പിൽ നിർത്തിങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്, ആൾക്കാരെ കയറ്റണോണ്ട്. കുറേയൊക്കെ വീഡിയോസ് എനിക്ക് ഓൾ കൊടുത്തതൊക്കെ ഞാനിങ്ങനെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ തേക്ക് മ്യൂസിയമൊക്കെ കണ്ടിട്ട് കാലം കുറച്ചേക്കണേ. അപ്പോൾ കരുതിങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നേരെ എന്തിനൊക്കെ തെണ്ടി തിരിഞ്ഞ് പോയിട്ട് നേരെ ഉണ്ടെങ്കിൽ തേക്ക് മ്യൂസിയത്തിലേക്ക് പോകണം എന്നാണ് വിചാരിച്ചത്. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസം ആക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ പറയേണ്ടിയിരുന്നു. കാരണം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞിരിക്കണ്. പിന്നെ ഡ്രസ്സ് എടുക്കാൻ കയറി, പിന്നെ ബസ് സ്റ്റോപ്പിൽ കുറേ നേരം തുള്ളിയും പൊളിച്ച് ചായ കുടിച്ചു. അങ്ങനെയൊക്കെ ഓരോ നേരം ഇങ്ങനെ കഴിഞ്ഞ് പോയേക്കല്ലേ. അപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഒരു ഞായറാഴ്ച കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ചിലവാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓൾക്ക് ക്ലാസ്സും ഇല്ല, എനിക്ക് കടയില്ല, ഇല്ല അല്ല പോയിട്ടില്ല, അതാണ് സത്യം. അപ്പോൾ എന്തായാലും പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ കടയ്ക്ക് പോകുക അല്ലെങ്കിൽ ക്ലാസ്സിന് പോകുക പറയുമ്പോൾ ചടപ്പും മടുപ്പും തന്നെയല്ലേ. ഒരു ദിവസമെങ്കിലും നമുക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ? നമുക്ക് യൂട്യൂബില്ലേ, അപ്പോൾ അതിക്കും വല്ലതും കൊടുത്താലേ ഇങ്ങോട്ട് തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചോദിച്ചു കായ് കിട്ടിയോ കായ് കിട്ടിയോ. കായ് കിട്ടാനായിട്ടില്ലേ, കായ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വല്ലതും കൊടുക്കണ്ടേ യൂട്യൂബിക്ക്, അതിനാണ് പോണത്. അപ്പോളേ നമ്മളങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇവരെ പെരേക്കണ് എത്തിയേക്കാണ്. അപ്പോൾ ഇവരും പോരുന്നുണ്ട്, നമ്മളൊപ്പം തെണ്ടി തിരിയാൻ പോരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓലെ പിന്നെ കൊണ്ടുവരാതെ പോരുന്ന മോശമല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ ഓളെ പെരേക്കണ് പോന്നിക്കാണ്. അപ്പോൾ വ്ളോഗിങ് ഉണ്ട് എന്ന് ഓൽക്ക് അറിയോ അല്ലേ നമുക്കറിയില്ല. ഏതായാലും നമ്മളെ വീഡിയോസൊക്കെ കാണലുണ്ട് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, നമുക്കിപ്പോൾ എല്ലാ സ്ഥലത്തും സബ്സ്ക്രൈബർമാരായിക്കണ്. അപ്പോൾ ഈ കാണുന്ന പെരയിലാണ് നമ്മൾ നിർത്തിയിരിക്കണത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമ്മൾ വയ്യ കണ്ടു. അപ്പോൾ ഒരു വഴിക്ക് ഒരാൾ ഒറ്റയ്ക്ക് പോയാൽ എന്തായാലും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ പേടിയൊക്കെ ആവും, പ്രത്യേകിച്ചും. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആൾക്കാരുള്ളത് നല്ലതാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ഫ്രണ്ടിൻ്റെ ഓള് ക്ലാസ്സിൽ പഠിച്ച കുട്ടികളാണ്. അപ്പോൾ ഓളൊക്കെ പോരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ പെരേക്കൊന്ന് വരാൻ വേണ്ടി പറഞ്ഞിനി. അപ്പോൾ അങ്ങനെ പോന്നൊക്കെ ഞങ്ങൾ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഉമ്മ നമുക്ക് നല്ലോണം ചോറൊക്കെ തന്നിക്കണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വിവരം പിന്നെ പറഞ്ഞു വെച്ചാൽ ഇല്ല. അപ്പോൾ കുട്ടികൾ ഇവിടുത്തെ കുട്ടികൾ മാത്രമേ നമ്മളൊപ്പം പോരുന്നുള്ളൂ. അപ്പോൾ ഇനി വെറുതെ കതിർത്താൻ നിൽക്കണ്ട, വിളിച്ച് പറയാൻ നിൽക്കണ്ട എന്ന് കരുതിങ്ങാണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ എല്ലാ ചോറും കൂട്ടാൻ തിന്നുങ്ങാണ്ട് പൊയ്ക്കോളി, എന്നാൽ പഴിച്ചങ്ങാണ്ട് തെണ്ടി തിരിയാൻ നിൽക്കണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായയും കടിയൊക്കെ കുടിച്ച് വന്നതല്ലേ എന്ന് പറഞ്ഞു. എന്നാലും സാരമില്ല, കുറച്ച് ചോറ് വെച്ചോളി പറഞ്ഞു. അപ്പോൾ കുറച്ച് ഞാൻ അങ്ങോട്ട് കൊണ്ട് എടുത്ത് മാറ്റി വെക്കാൻ ചോറ്. ഇത്രയൊന്നും കഴിക്കൂല, കാരണം വയറൊന്നാമത് ഫുള്ളായി കഴിഞ്ഞിപ്പോൾ അങ്ങോട്ട് പോവുക. അപ്പോൾ നല്ല ഇതാപ്പോൾ ചോറ് നിങ്ങൾ വിചാരിച്ചണ്ട, നമുക്ക് തന്നെ ധാരാളമാണ് അൽഹംദുലില്ലാ.
അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ചോറ് കഴിഞ്ഞു ഉഷാറായിട്ടോ. ചോറ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉഷാറായി മയങ്ങാനൊക്കെ തോന്നുമല്ലോ. ചിലപ്പോൾ മയങ്ങാൻ നേരമില്ല, മയങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോക്ക് മുടങ്ങും. ആകെപ്പാടെ ഞായറാഴ്ചയും കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വ്ളോഗിങ്ങിലാണോ ചോദിച്ചു. ആ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കിന്ന് ഭയങ്കര സന്തോഷമായി. പോരാത്തതിന് ഫ്രണ്ട്ഷിപ്പ് ഡേയും കൂടിയായിരുന്നു, തുണക്കാരുടെ ദിവസമൊക്കെ ആയിരുന്നു. അപ്പോൾ തുണക്കാരൊക്കെ ഒത്തുകൂടിയേക്കാണ്. അപ്പോൾ ഏതായാലും ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ്. ഇനി നമ്മൾ വല്ലാതെ വർത്താനം പറഞ്ഞാൽ പിന്നെ വ്ളോഗിങ് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോയാലോ? അപ്പോൾ ഇവിടെയൊക്കെ ഇവരൊക്കെ കൂട്ടിക്കൊണ്ടുപോകാല്ലേ. അങ്ങനെ ഇതാ അവിടുന്ന് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങിയേക്കുകയാണ്. വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ തേക്കും മ്യൂസിയം നടക്കുമല്ലേ അറിയില്ല, എപ്പോഴും ഒരു ഉറപ്പുമില്ല, സമയം അങ്ങനെ ആയിക്കണ്. അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടമല്ലേ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടം വെള്ളം ചാടണമൊക്കെ ഉണ്ട്. നല്ല സ്ഥലത്താണ് വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ. അപ്പോൾ അതിലിറങ്ങിങ്ങാണ്ട് പിന്നെ നമ്മൾ കജ്ജും കാലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങോട്ട് അങ്ങനെ വീഗാലാൻഡ് കോളേജ് ഇങ്ങനെ പോകേണ്ടി വരും. അജാതി കുത്തൊഴുക്കാണ്. അപ്പോൾ ഇതാ മെല്ലെ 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 ഇതാക്കി ഇങ്ങനെ പോണ്. ഒരുത്തി പിന്നെ തക്കം കിട്ടിയപ്പോൾ പിന്നെ അതിന്റെ അടിയിൽ കൂടെ ഒക്കെ ഇറങ്ങിപ്പോയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥ എന്ന് പറയുന്നത്. നല്ല പുല്ലും പച്ചപ്പും ഒക്കെ നിറഞ്ഞ കാട്ടിലാണ് വെള്ളച്ചാട്ടം ഉള്ളത് കേട്ടോ ഇവിടെ നിന്നുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ നിർത്തിയാലോ. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വ്ളോഗിനോട് കണ്ട് കണ്ടുമുട്ടുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ.